കുടിയേറ്റക്കാർക്കുള്ള നിയമങ്ങളിൽ യുകെ സർക്കാർ മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ ആളുകൾക്ക് സെറ്റിൽമെന്റിനായി അപേക്ഷിക്കുന്നതിന് 10 മുതൽ 20 വർഷം വരെ കാത്തിരിക്കേണ്ടി വന്നേക്കാം. കോൺട്രിബ്യൂഷൻ ആൻഡ് ഇന്റഗ്രേഷനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ളതാണ് ഈ മാറ്റങ്ങളെന്ന് ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് വിശദീകരിച്ചു. പൊതുജനാഭിപ്രായം തേടിയ ശേഷം പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരും. മുന്നോട്ട് വച്ചിട്ടുള്ള നിർദ്ദേശങ്ങളിൽ സ്ഥിരതാമസത്തിനുള്ള പരിധി 5 വർഷത്തിൽ നിന്ന് 10 വർഷമായി ഉയർത്തും. എൻഎച്ച്എസ് ഡോക്ടർമാർക്കും നഴ്സുമാർക്കും 5 വർഷം, ഉയർന്ന വരുമാനമുള്ളവർ, ചില ഓൺട്രപ്രണേഴ്സ് 3 വർഷം. 2021-ലെ ബോറിസ് വേവ് മുഖേന ഏകദേശം 20 ലക്ഷം നിയമാനുസൃത കുടിയേറ്റക്കാർക്ക് സെറ്റിൽമെന്റിന് അപേക്ഷിക്കാൻ കുറഞ്ഞത് 10 വർഷം യുകെയിൽ കഴിഞ്ഞിരിക്കണം. ബെനിഫിറ്റ് ദീർഘകാലം ഉപയോഗിച്ചവർക്ക് സെറ്റിൽമെന്റ് വൈകും. 12 മാസം കവിയുന്ന ബെനിഫിറ്റ് ക്ലെയിം ചെയ്തവർക്ക് 20 വർഷം കാത്തിരിക്കണം. 12 മാസം താഴെ ബെനിഫിറ്റ് ക്ലെയിം ചെയ്തവർക്ക് 15 വർഷം കാത്തിരിക്കണം. നിയമവിരുദ്ധമായി യുകെയിലെത്തിയവർക്ക് സെറ്റിൽമെന്റിന് 30 വർഷം കാത്തിരിക്കേണ്ടി വരും. എന്നാൽ ഇപ്പോൾ സെറ്റിൽമെന്റ് ലഭിച്ചവർക്കെല്ലാം, ഉദാഹരണത്തിന് EU settlement scheme, Windrush scheme എന്നിവർക്ക് മാറ്റങ്ങൾ ഉണ്ടാകുകയില്ല. ഭാവിയിൽ സെറ്റിൽമെന്റ് ലഭിക്കാൻ ആവശ്യമായ നിബന്ധനകളിൽ നല്ല സ്വഭാവം, നല്ല ഇംഗ്ലീഷ് പരിജ്ഞാനം, എൻഎച്ച്എസിനോ സർക്കാരിനോ കടമില്ലായ്മ, ക്രിമിനൽ റെക്കോർഡില്ലായ്മ എന്നിവ പരിഗണിക്കും. ഇതുവരെ യുകെയ്ക്ക് സംഭാവന ചെയ്തവരോട് വാഗ്ദാനം ചെയ്ത കാര്യങ്ങളിൽ മാറ്റമില്ലെന്ന് സർക്കാർ വ്യക്തമാക്കി. എന്നാൽ പുതിയതായി എത്തുന്നവർക്കായി കർശന നിബന്ധനകളുണ്ടാകുമെന്നും സർക്കാർ കൂട്ടിച്ചേർത്തു. ഐഎൽആർ കാലാവധി ഇപ്പോഴത്തെ നിർദ്ദേശപ്രകാരം നീട്ടുകയാണെങ്കിൽ 50,000 വരെ വിദേശ നഴ്സുമാർ ബ്രിട്ടൻ വിട്ടുപോകാൻ സാധ്യതയുണ്ടെന്ന് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് ചൂണ്ടിക്കാണിക്കുന്നു. ഐഎൽആർ ലഭിക്കുന്നതിനുള്ള കാലപരിധി 5 വർഷം എന്നതിൽ നിന്നും 10 വർഷമായി വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾക്ക് മേൽ കൺസൾട്ടേഷന് ഹോം സെക്രട്ടറി തയ്യാറെടുക്കുന്നതിനിടയിലാണ് ആർസിഎൻ ഈ പരാമർശവുമായി എത്തുന്നത്. കോവിഡ്-19 തീർത്ത പ്രതിസന്ധിയിൽ നിന്നും ബ്രിട്ടീഷ് ആരോഗ്യമേഖലയെ കരകയറ്റുവാൻ 2020-ൽ ഇവിടെയെത്തിയ നിരവധി നഴ്സുമാരോട് കാണിക്കുന്ന കൊടിയ വഞ്ചനയാണിതെന്നും അവർ പറയുന്നു. ഐഎൽആർ ലഭിച്ചില്ലെങ്കിൽ നഴ്സുമാർക്ക് ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് മാറി തൊഴിലെടുക്കാൻ കഴിയില്ല. അവർക്ക് വിസ നൽകിയ തൊഴിലുടമയ്ക്കായി മാത്രം തൊഴിലെടുക്കേണ്ട സാഹചര്യമുണ്ടാകും. ഇത് സോഷ്യൽ കെയർ സിസ്റ്റത്തിൽ ചൂഷണങ്ങൾക്ക് വഴിതെളിക്കുമെന്നും ആർസിഎൻ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനു പകരമായി ന്യൂസിലൻഡ്, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിൽ ഉള്ളതുപോലെ നഴ്സിംഗ് ജീവനക്കാർക്ക് ബ്രിട്ടനിൽ എത്തുമ്പോൾ തന്നെ സെറ്റിൽഡ് സ്റ്റാറ്റസ് നൽകുവാൻ സർക്കാർ തയ്യാറാകണമെന്നും ആർസിഎൻ ആവശ്യപ്പെട്ടു. ഐഎൽആർ ഇല്ലാത്ത 5000-ത്തിലധികം നഴ്സുമാർക്കിടയിൽ നടത്തിയ സർവേയിൽ 60% പേരും പറഞ്ഞത് ഐഎൽആറിനുള്ള കാലാവധി നീട്ടുന്നത് വളരെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ്. ഇത് നിലവിൽ വന്നാൽ ചുരുങ്ങിയത് 46,000 വിദേശ നഴ്സിംഗ് ജീവനക്കാർക്കെങ്കിലും യുകെ വിട്ടു പോകേണ്ടതായും വരും. എൻഎച്ച്എസിൽ നിന്ന് വിദേശത്ത് പരിശീലനം നേടിയ ഡോക്ടർമാർ രാജിവെക്കുന്നത് റെക്കോർഡ് നിലയിലേക്ക് ഉയർന്നതായുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. 2024-ൽ മാത്രം 4880 വിദേശ ഡോക്ടർമാർ രാജ്യം വിട്ടതായി ജനറൽ മെഡിക്കൽ കൗൺസിൽ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. മുൻവർഷത്തേക്കാൾ 26 ശതമാനത്തിന്റെ വർധനവാണിത്. കുടിയേറ്റക്കാരോട് കാണിക്കുന്ന വെറുപ്പ്, അവർക്കെതിരായ പരാമർശങ്ങൾ, ജോലിസ്ഥലത്തെ മോശം അന്തരീക്ഷം എന്നിവയാണ് ഈ ഒഴുക്കിന് പ്രധാന കാരണമെന്നാണ് എൻഎച്ച്എസ് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വർദ്ധിച്ചുവരുന്ന വംശീയതയും വിദ്വേഷപരമായ ഭാഷയും പെരുമാറ്റവുമാണ് പലരെയും രാജ്യം വിടാൻ പ്രേരിപ്പിക്കുന്നതെന്ന് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷനും മറ്റ് സംഘടനകളും മുന്നറിയിപ്പ് നൽകി. പഴയപോലെ വിദേശ ഡോക്ടർമാർ ബ്രിട്ടനിൽ എത്തുന്നില്ല എന്നതും ജിഎംസി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. എൻഎച്ച്എസിൽ ജോലിയിലേക്ക് പ്രവേശിക്കാൻ അവസരം കുറയുന്നതാണ് ഇതിന്റെ പ്രധാന കാരണം. വിദേശ ഡോക്ടർമാരെ ആശ്രയിക്കുന്ന ബ്രിട്ടന്റെ ആരോഗ്യ സംവിധാനത്തിന് ഇത് ദോഷകരമാണെന്നും ജോലിയുമായി ബന്ധപ്പെട്ട നയങ്ങൾ വിദേശ ഡോക്ടർമാരെ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിലാകരുതെന്നും ജിഎംസി മുന്നറിയിപ്പ് നൽകി.